Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Tirur Seethi Sahib Memorial Polytechnic കോളേജിലെ കമ്പ്യൂട്ടർ ലാബ് കെട്ടിടത്തിന്റെ മേൽക്കൂര പറന്നുപോയി. ഇന്നുച്ചയ്ക്കുണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലുമായിരുന്നു കെട്ടിടത്തിന് മുകളിലെ ഷീറ്റ് പൂർണ്ണമായും പാറിപ്പോയത്. ഇന്ന് ഉച്ചയ്ക്കുണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലുമാണ് അപകടമുണ്ടായത്. കോളേജിലെ കമ്പ്യൂട്ടർ ലാബ് കെട്ടിടത്തിന്റെ മുകളിലെ ഷീറ്റാണ് പൂർണ്ണമായും പാറിപ്പോയത്. ഇതോടെ കെട്ടിടത്തിനകത്തേക്ക് മഴവെള്ളം വീഴുകയും ചെയ്തു. ലാബിലുണ്ടായിരുന്ന കമ്പ്യൂട്ടറും മറ്റ് സാമഗ്രികളും കോളേജ് അധികൃതർ എടുത്തുമാറ്റി. ശക്തമായ കാറ്റിൽ പാറിപ്പോയ ഷീറ്റ് കോളേജിന് സമീപത്തെ പൊതുവഴിയിലേക്കാണ് വീണത്. ഇതോടെ ആ പാതയിലെ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. അധ്യാപകരും വിദ്യാർത്ഥികളും മറ്റു തൊഴിലാളികളും ചേർന്ന് ഷീറ്റ് എടുത്തുമാറ്റുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല.